ഇനി എറിഞ്ഞാ അച്ഛ എടുക്കും, അച്ഛ എടുക്കും. അച്ഛ എടുത്താ തരൂല. എറിഞ്ഞാ അച്ഛ എടുക്കും, അച്ഛ തരൂല. എറിഞ്ഞാ അച്ഛ തരൂല. എടുത്തോ, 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 അച്ഛനാ, അച്ഛനാ. എറിഞ്ഞ് കളിക്കോ? എറിഞ്ഞ് കളിക്കോ? എറിഞ്ഞ് കളിക്കോ? എറിഞ്ഞ് കളിക്കോ? ഇല്ല പറ.
ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല.
എറിഞ്ഞ് കളിക്കരുത്, തരൂല അച്ഛൻ. കച്ചളക്കാരൻ. തരൂല. മോള് വെച്ചോ, തരൂല. എന്താ ബെങ്ങ? ആ വേണ്ട, വേണ്ട, എറിയോ എറിയോ ഇനി എറിയോ? എറിയില്ലെന്ന് പറ.
ഏറ്റില്ല.
എറിയില്ല, ഉറപ്പാണല്ലേ?
ഏറ്റില്ല.
എറിയരുത്, എറിഞ്ഞാ പുറത്തു കൊള്ളും കേട്ടോ. ആ ഗുഡ് ബൈ. എറിഞ്ഞാ അച്ഛൻ എടുത്ത് കളയും, എടുത്ത് ബാൽക്കണിയിൽ നിന്ന് വെളിയിൽ കളയും. ആ കളയും. എറിഞ്ഞോ? എന്താ ഇത്? ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ. എന്താ ഇത്? പൊട്ടിച്ചാ? പൊട്ടിച്ചാ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. പൊട്ടിട്ടോ? പൊട്ടിച്ച് ആടെ പൊട്ടി പൊട്ടി പൊട്ടിച്ചിട്ടോ. അച്ഛക്ക് ഫോണില്ല. പൊട്ടിച്ചോ ഫോൺ? താരെ പൊട്ടിച്ച? ഏ ആര് പൊട്ടിച്ച? ഏ ആര് എറിഞ്ഞ? ദോഷമല്ലേ? ദോഷമല്ലേ? ഇതാരാ എറിഞ്ഞ? പൊട്ടിച്ച ആരാ? ആരാ പൊട്ടിച്ച? ആര്? ആ അച്ചു എറിഞ്ഞ. അങ്ങനെയാണോ പാടുന്നത്? പാടണോ? പാടും. പാടട്ടോ? പാടട്ടോ? പാടും പാടും. ആ ഇങ്ങനെ വെച്ചാ കാണിച്ചാ പാടും. വായിൽ ഇത്ര ഗ്യാപ്പ് വാ, കുറച്ച് ഗ്യാപ്പ് വാ, മൈക്ക് ഇത്ര ഗ്യാപ്പ് ഇടണോ? ഇത് കുത്തരുത്, വേദനിക്കുന്നുണ്ട്. ഏ? ആഹാ, കുത്തിയിട്ട് പോവാനാ. ഇവിടെ മുറിയായി ചുണ്ട്. ആര് കുത്തി? ഇവിടെ മുറിയായി മൈക്ക് വെച്ച് കുത്തിയിട്ട്. എന്നിട്ട് ഞാൻ പോവാൻ.
ഞാൻ ഇപ്പൊ ഞാനായ പ്രതി. ആരാ ചെയ്തേ? ഋതു അല്ലേ ചെയ്തേ? പൊട്ടിയൊന്നുമില്ല, പൊട്ടിയൊന്നുമില്ല. അച്ഛൻ്റെ ചുണ്ട് പൊട്ടി, ചുണ്ട് മുറിയായി. അന്നെ ചോര ചോര വരുന്നു, ബ്ലഡ് വരുന്നു, ബ്ലഡ് വരുന്നുണ്ടോ? ബ്ലഡ് വരുന്നു. അയ്യോ, മുറി. ഏ ആരാ മുറിയാക്കിയേ? ഗൗഷണോ ഗൃതുവാണോ? അയ്യോ, ഗുതു ഗൗഷു ആക്കി, ഗുതുവും ഗൗഷു മുറിയാക്കി. ഓ, അടിക്കണോ? ആരെ? ഗൗഷു അല്ലേ മുറിയാക്കിയത്? അപ്പൊ ഗൗഷുനല്ലേ അടിക്കണ്ടേ? ഉമ്മ തരുമോ?
എന്നും വെയിൽ നാളം വന്നു കണ്ണിൽ തൊട്ടാലും എന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ. തുമ്പ കൊണ്ടു തോണി തുമ്പി കൊണ്ടൊരാന കണ്ണെഴുത്തിനിന്നും കാണാ കണ്ണാടി വിളിച്ചുണർത്താൻ കൊതിച്ചു വന്നു തൈമണിക്കാറ്റ്. ഇടനെഞ്ചിലെ തൊട്ടിലിലെ താരാട്ടുപാട്ട്. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരു പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ. പിന്നെയും നീ എൻ്റെ നെഞ്ചിൽ ചാരു ചില്ലിൻ വാതിലിൽ എന്തേ മുട്ടിയില്ല. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരു പൂവേ. അയ്യോ, ഉറങ്ങിയോ?
ഉറങ്ങി കുഞ്ഞ്, രണ്ടുപേരും ഉറങ്ങി. ഓ, ഉറങ്ങി കേട്ടോ. ആ അമ്മച്ചിയും എടുത്തോണ്ട് വന്നേ. അയ്യോ ഇല്ല, ഏ ഇല്ല, ചുമ്മാ ഉറങ്ങി, ഉറങ്ങിക്കോ. ഏ ഉറങ്ങിയില്ലായിരുന്നു. ഉറങ്ങിക്കോ മക്കൾ, ഉറങ്ങിക്കോ കേട്ടോ. ഇവര് അല്ല, ഇവര് ഉറങ്ങി. ഏ ഇല്ല, ഒന്നുമില്ല, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ഏ? ഏ? എന്താ?
എന്താണ് എന്താണ്? ആ? എന്താ പറ്റി? ഭേദോ ഭേദോ എവിടെ എവിടെ ഭേദം? എന്താണ്? ഭേദോ ഭേദോ എവിടെ എവിടെ? ഭേദത്തിന് അച്ഛൻ കണ്ടിട്ടില്ലല്ലോ. എവിടെ അച്ഛൻ കണ്ടിട്ടില്ലല്ലോ ഭേദത്തിനാ? ഗൗഷു കണ്ട ഭേദത്തിനെ കണ്ട ഭേദത്തിനെ കണ്ട ഭേദത്തിനെ കണ്ട. ആര് പറഞ്ഞത് ഭേദമെന്നൊക്കെ? ഭേദമൊന്നുമില്ല, ഭേദമില്ല. ആര് പറഞ്ഞു ഭേദമുണ്ടെന്ന്? ഏ ഭേദം പിടിക്കാൻ പോയണ? ഭേദം അയ്യേ ഭേദോ ഭേദമൊന്നുമില്ല, ഭേദമില്ല. ചുമ്മാ പറഞ്ഞ. ആഫീസേട്ടൻ പറഞ്ഞോ? ആരാ പറഞ്ഞ ഭേദമുണ്ടെന്ന്? ഏ?